പ്രിയപ്പെട്ടവരെ, എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? പുറകിലൊരു വെള്ളച്ചാട്ടം കാണുന്നില്ലേ? കുട്രാളത്തിലെ വെള്ളച്ചാട്ടം പോലെയുണ്ടോ? അതെത്ര വലുതാണ്! അത് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട അത്ഭുതകരമായ സൃഷ്ടിയാണ്. ഇത് മനുഷ്യരാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. നമ്മുടെ പ്രാർത്ഥനാ മലയിൽ വെള്ളച്ചാട്ടത്തിന്റെ ഒരു അനുഭവം ഉണ്ടാവണമെന്നതിനു വേണ്ടി കൃത്രിമമായി ഉണ്ടാക്കിയതാണിത്. ഈ ഭാഗത്തിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാനായി ബെഞ്ചുകൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അനേകം ജനങ്ങൾ പ്രാർത്ഥനാമലയിൽ വന്ന് താമസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വൈകുന്നേരവും അതിരാവിലെയും ഇവിടെ വന്ന് വചനം വായിച്ച് ധ്യാനിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഈ സ്ഥലം ഭംഗിയായി വെച്ചിരിക്കുന്നത്. ശരി, നിങ്ങൾക്കും ഇവിടെ വന്നാൽ ഇതെല്ലാം കണ്ട് ആസ്വദിക്കാൻ സാധിക്കും. ദൈവത്തിന്റെ പാദത്തിലിരുന്ന് ധ്യാനിച്ച് ദൈവസാന്നിധ്യത്തിൽ സന്തോഷിക്കാം. ശരി, ഇപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള പലതരം പ്രാർത്ഥനകളുണ്ട് അല്ലേ? സൗഖ്യത്തിനായി പ്രാർത്ഥിക്കാം, വിടുവിക്കപ്പെടാനായി പ്രാർത്ഥിക്കാം, ഒരനുഗ്രഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, ഒരു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, ജ്ഞാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം, പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ ആവശ്യങ്ങൾക്കും ദൈവം ഉത്തരം തരുന്നു. നാം പ്രാർത്ഥിക്കേണ്ടതായ ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനാ വിഷയം ഇന്ന് ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. 119-ാം സങ്കീർത്തനം 18-ാം വാക്യം. ഒരു ഭക്തൻ പറയുന്നു, നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് എന്റെ കണ്ണുകളെ തുറക്കേണമേ. ദൈവമേ, അങ്ങയുടെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ എനിക്ക് കാണണം, അതിനെന്റെ കണ്ണുകൾ തുറക്കേണമേ. കണ്ണു തുറന്നിട്ടല്ലേ, ഉള്ളത് തുറന്നാലല്ലേ വായിക്കാനാവൂ എന്ന് പറഞ്ഞാൽ ഇത് ജഡീക കണ്ണുകളാണ്. ജഡീക കണ്ണുകളാൽ കാണാനും വായിക്കാനും സാധിക്കും. അതിശയങ്ങളെ നമുക്ക് കാണാൻ സാധിക്കില്ല. ന്യായപ്രമാണത്തിൽ അനേകം അത്ഭുതങ്ങളുണ്ട്. അത് കാണണമെങ്കിൽ ആത്മീക കണ്ണുകൾ തുറന്നിരിക്കണം, സ്പിരിച്വൽ I. നമ്മുടെ ഉള്ളിൽ ആത്മീക കണ്ണുകൾ തുറന്നാൽ മാത്രമേ വചനങ്ങളുടെ യഥാർത്ഥ അർത്ഥത്തെയും അതിശയങ്ങളെയും കാണാൻ സാധിക്കൂ. ഈ വേദപുസ്തകം അത്ഭുതകരമായ പുസ്തകമാണ്. എന്തുകൊണ്ടാണെന്നോ? ലോകമെങ്ങനെയാണ് ഉണ്ടാക്കപ്പെട്ടത്, എന്തിനാണ് ഉണ്ടാക്കിയത്, ആരാണ് അതുണ്ടാക്കിയത്, ഇവയെല്ലാം ഈ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മനുഷ്യനെ ഉണ്ടാക്കിയത് എന്തിനാണ്, അവനെ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, അവന്റെ അവസാനം എന്താണ്, അതെല്ലാം ഈ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ ലോകം എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത്, ഇന്ന് ഭൂഖണ്ഡവും നാടുകളും എങ്ങനെയാണ് വിഭാഗിക്കപ്പെട്ടത്, ഭാഷകൾ, പല ഭാഷകളും എങ്ങനെയാണ് ഉണ്ടായത്, ഇവയെല്ലാം ഈ വേദപുസ്തകത്തിലുണ്ട്. ഇത് അത്ഭുതകരമല്ലേ? അതുമാത്രമല്ല, ഇപ്പോൾ ലോകത്തെന്താണ് നടക്കുന്നേ? യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, പകർച്ചവ്യാധികൾ, ഭൂമികുലുക്കങ്ങൾ, മനുഷ്യർക്ക് വിരോധമായി മനുഷ്യന്മാർ, അനീതികൾ, ആക്രമങ്ങൾ, മനുഷ്യരുടെ സ്വഭാവം എങ്ങനെ എന്നെല്ലാം ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. അതാണ് ഇന്ന് ലോകത്ത് നടക്കുന്നത്. ഇനി എന്താണ് നടക്കുന്നത്? ലോകത്തിന്റെ അവസാനം എങ്ങനെയായിരിക്കും? മരണത്തിന് ശേഷം ആർക്കറിയാനാ എന്ന് ചോദിച്ചേക്കാം. ഇതിലുണ്ട് മരണത്തിന് ശേഷം ഒരു മനുഷ്യൻ എങ്ങോട്ട് പോകും, എന്ത് സ്ഥിതിയിലായിരിക്കുമെന്നെല്ലാം ഇതിലുണ്ട്.
ഇത് അത്ഭുതകരമായ പുസ്തകമാണ്. അതേയോ? ഇതെല്ലാം നിങ്ങൾ അറിയണമെങ്കിൽ ആത്മീക കണ്ണുകൾ തുറക്കണം. അതുകൊണ്ട് ഈ വേദപുസ്തകം വായിക്കുമ്പോൾ, ദൈവമേ, എൻ്റെ ആത്മീക കണ്ണുകളെ തുറക്കണമേ, ഇതിലുള്ള അതിശയങ്ങൾ എനിക്ക് കാണണം, എനിക്കത് പറഞ്ഞു തരണമേ. ഇതെല്ലാം യഹോവ പലതരം മനുഷ്യരെ കൊണ്ടാണ് എഴുതിയതെങ്കിലും എഴുതിപ്പിച്ചതൊരാളാണ്, പരിശുദ്ധാത്മാവ്. യഹോവ പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഇതെല്ലാം എഴുതിയതുകൊണ്ടാണ് ഇതിൽ കൂടുതലായി ദൈവവചനം ഉള്ളത്. മനുഷ്യർ പറഞ്ഞ വാക്കുകളും എഴുതിയിട്ടുണ്ട്, രാജാക്കന്മാർ പറഞ്ഞതും പ്രവാചകന്മാർ പറഞ്ഞതും മനുഷ്യന്മാർ പറഞ്ഞതും ചീത്ത വിളിച്ചതും പരിഹസിച്ചതും. ഇത് യഹോവയുടെ വേദപുസ്തകമായതുകൊണ്ട് എല്ലാം വെളിപ്പെടുത്തി എഴുതിയിരിക്കുന്നു. പക്ഷേ ദൈവം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണോ അത് പറയും. ഞാൻ ഈ വേദപുസ്തകത്തെ എണ്ണാൻ പറ്റാത്ത വിധത്തിൽ വീണ്ടും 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 വായിച്ചിരിക്കുന്നു. വായിച്ച ശേഷമെല്ലാം വായിച്ചു കഴിഞ്ഞു എന്ന് എടുത്തു വെക്കാറില്ല. മറ്റുള്ള പുസ്തകങ്ങൾക്കും ഇതിനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒരു പുസ്തകം വായിച്ചു തീർന്നാൽ അത് മാറ്റിവെക്കും. ചിലപ്പോൾ തോന്നിയാൽ വീണ്ടും ഒരു പ്രാവശ്യവും കൂടി വായിക്കും, അത്ര തന്നെ. എന്നാൽ ജീവിതകാലം മുഴുവനും വീണ്ടും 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 വായിക്കുന്നത് ഈ വേദപുസ്തകമാണ്. ലോകത്തിൽ ഇന്ന് കൂടുതലായി ജനങ്ങൾ വായിക്കുന്നതും ഈ വേദപുസ്തകമാണ്. കൂടുതൽ ഭാഷകളിൽ അച്ചടിച്ചിരിക്കുന്നതും ഈ വേദപുസ്തകമാണ്. കൂടുതലായി സെയിൽസ് ആവുന്നതും ജനങ്ങൾ വാങ്ങുന്നതും ഈ വേദപുസ്തകമാണ്. എങ്കിലിതിനകത്ത് എന്തോ ഉണ്ട് അല്ലേ? അത് വാങ്ങി വായിക്കുമ്പോൾ വെറുതെ വായിച്ചാൽ പോരാ, പ്രാർത്ഥിക്കൂ, ദൈവമേ, ഇതിലെ അത്ഭുതങ്ങളെ കാണത്തക്കവണ്ണം എൻ്റെ ആത്മീക കണ്ണുകളെ തുറക്കണമേ. ഞാൻ ഇത്രയും വർഷം, 50 വർഷങ്ങൾക്കുമുപരി വീണ്ടും വീണ്ടും വായിക്കുന്നു. ഇപ്പോഴും അത് വായിക്കുമ്പോൾ പ്രാർത്ഥിക്കും, ദൈവമേ, അങ്ങയുടെ വചനത്തിലൂടെ എന്നോട് സംസാരിക്കണമേ, അതിലുള്ള അത്ഭുതങ്ങളെ എനിക്ക് കാണണം, യഥാർത്ഥ അർത്ഥത്തെ പറഞ്ഞു തരയണമേ. പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ വായിക്കുകയാണെങ്കിൽ പരിശുദ്ധാത്മാവ് വളരെ നന്നായി പറഞ്ഞു തരും. ഈ വേദപുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടോ? ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വാങ്ങി വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ എന്താകും? ഒന്ന് വാങ്ങി നോക്കൂ, കുറേശ്ശെയായി വായിക്കൂ. ഒറ്റയടിക്ക് കൂടുതലായി വായിക്കണമെന്ന ആവശ്യം ഇല്ല. ദിവസവും ഒരധ്യായം വായിക്കൂ. ദൈവം അനേകം കാര്യങ്ങൾ നിങ്ങളോട് ഇതിലൂടെ സംസാരിക്കും. അതിനാൽ ദൈവമേ, അങ്ങയുടെ വേദപുസ്തകത്തിലുള്ള അതിശയങ്ങളെ എനിക്കും കാണണം, അറിയണം. എന്നിട്ട് നിങ്ങൾ അത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവജ്ഞാനം ഉണ്ടാകും. ദൈവവചനത്തിൽ പ്രിയപ്പെട്ടവരാകും. രാവും പകലും ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ, അവൻ ചെയ്യുന്നതെല്ലാം ഫലിക്കുമെന്ന് ഒന്നാം സങ്കീർത്തനത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വായിച്ച് ധ്യാനിച്ച് അറിയുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം നടക്കും. നിങ്ങളുടെ തൊഴിൽ നടക്കും, വിവാഹകാര്യങ്ങൾ നടക്കും, വീടുണ്ടാക്കുന്ന കാര്യം നടക്കും, നിങ്ങളുടെ മക്കളുടെ കാര്യം നടക്കും, ശുശ്രൂഷാ കാര്യങ്ങൾ നടക്കും. കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഈ വേദപുസ്തകത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് അതിനെ ധ്യാനിക്കണം. പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ ധ്യാനിക്കുകയാണെങ്കിൽ ഉടനെ ഫലം കാണുന്നതായിരിക്കും. ഇപ്പോൾ പറയൂ, ദൈവമേ, അങ്ങയുടെ വേദപുസ്തകത്തിലെ അതിശയങ്ങളെ കാണുവാനായി എന്റെ ആത്മീക നേത്രങ്ങളെ തുറക്കണമേ. ഞാനും രാവും പകലും യഹോവയുടെ വചനത്തെ ധ്യാനിക്കേണ്ടതിന് എനിക്ക് കൃപ തരയണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.